അപ്പൊ സൺഡേ ആയിട്ട് പാർട്ടി വെയർ കളക്ഷൻസ് ഇല്ല എന്നുള്ള വിഷമം വേണ്ട. ഒരു ഹെവി ഐറ്റം ആണ്. ലാവൻഡർ ഷെയ്ഡും അതുപോലെ തന്നെ ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡും ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ നെക്കിൽ എനിക്കിപ്പോൾ ഈ ഇടയായിട്ട് സ്ക്വയർ നെക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നിങ്ങളോട് പറയാറില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒരു കിടിലൻ കളക്ഷനാണ്. തിരിയാൻ പറ്റില്ല, ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇൻട്രോയിൽ മിക്കവാറും നിങ്ങൾ ഞാൻ തിരിഞ്ഞു വന്നപ്പം പിൻ ചെയ്തത് കാണും. ഓക്കെ, അപ്പോൾ ഇത് മീഡിയം സൈസ്, നമുക്ക് മീഡിയം ടു ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കൈ കുറച്ച് ലൂസി ആയിട്ടാണ് എനിക്ക് കിടക്കുന്നത്, ഞാൻ ഓൾട്ടർ ചെയ്തില്ല. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു ഹെവി ഐറ്റം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു കിടിലൻ ഐറ്റം വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് പാറ്റേൺ കാണാം. കണ്ടോ, സ്ക്വയർ നെക്കിൽ നല്ല ഭംഗിയായിട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ ഇവിടുന്ന് ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് ആണ്, നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു എലൈൻ ടൈപ്പാണ്. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. പേഴ്സണലി ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ജോർജറ്റിന്റെ ഹാൻഡ് വർക്കിന് ഹെവി ഒരു ഐറ്റം ആണ്. എന്ന് വെച്ചാൽ അങ്ങ് വാരി വലിച്ച് വർക്ക് കൊടുത്തിരിക്കുമല്ല, നല്ല മാന്യമായിട്ട് നല്ല എന്താ പറയുക റെസ്പെക്ട്ഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. യൂണിക് വർക്കാണ്. അതുപോലെ തന്നെ അറ്റൻഷൻ കിട്ടുന്ന ഒരു വർക്കും കൂടിയാണ് കേട്ടോ. കാരണം യോ കട്ടിങ്ങിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ട് ഞാൻ എന്താ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഒക്കേഷൻ ഇത് വേറെ ചെയ്തിട്ട് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളോട് വന്നത് എവിടെ നിന്നാണ് ചോദിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാം. അത്രയും അടിപൊളി കളക്ഷൻ ആണ്. Seven double nine free shipment, medium to double X L size available ആണ്. അപ്പൊ ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ലാവൻഡർ എടുക്കാം കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് ലൈറ്റ് ഷെയ്ഡ്സിനോട് വല്ലാത്തൊരു താല്പര്യമുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇതിന്റെ ഒരു മീഡിയം എടുക്കാൻ തീരുമാനിച്ചു. ഇനി ഡാർക്കും കൂടി ഉണ്ട്. അപ്പൊ ഡാർക്ക് ഇഷ്ടമുള്ളവർക്ക് ഡാർക്ക് കൊടുക്കാം. അപ്പൊ അതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചിട്ട് അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഇതാണ് ആ ഒരു പേർപ്പിൾ ഷെയ്ഡ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ല, കാണാൻ പറ്റുന്നുണ്ടോ? ഒരു സെക്കൻഡേ. കണ്ടോ, നല്ല ഭംഗിയുള്ള ബീഡ്സ് പേൾസ് കൊടുത്തിട്ടുണ്ട്. ആ കുഞ്ഞ് ഫ്ലീറ്റ്സ് എടുത്തിരിക്കുന്നുണ്ടോ, അത്രയും ഫിനിഷിംഗ് ആയിട്ടാണ് ആ വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ്. നമുക്ക് medium to double X L size available ആണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ബീഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. സ്ക്വയർ നെക്ക്, ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഒരു ഭയങ്കര സെറ്റ്. ഞാൻ പറഞ്ഞ പോലെ വാരി വലിച്ചുള്ള വർക്കൊന്നുമല്ല, പെർഫെക്റ്റ് ആയിട്ട് കിടിലൻ യൂണിക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് കണ്ടോ, ഇതിന്റെ ബാക്ക് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തിരിഞ്ഞ് കാണിക്കാത്തതാണ് കേട്ടോ. അല്ല, അടിപൊളി ഒരു A line item, forty six forty seven ലെങ്ത്തിൽ medium to double X L size available ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പാർട്ടി വെയർ ഐറ്റം അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാൻഡ് വർക്ക് ഐറ്റം ഒക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. അനികയിൽ മാത്രമേ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് സെവൻ ഡബിൾ നയൻ കിട്ടത്തുള്ളൂ. അതും ഫ്രീ ഷിപ്മെന്റ് ആണ് കേരളത്തിനകത്ത്. കേരളത്തിന് പുറത്ത് ഇരുപത് രൂപ കൂടി ചാർജബിൾ ആണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ അനികയെ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക. ഏകദേശം നാൽപ്പത് അടുക്കാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ നാൽപ്പത്തൊൻപതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാനുണ്ട്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് കിട്ടിയില്ല എന്നൊക്കെയുള്ള പരാതിയുണ്ട്. ആക്ച്വലി ഞാനിത് പ്രതീക്ഷിച്ചതാണ്. ഞാൻ ആദ്യമേ വീഡിയോയിൽ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോർട്ടി നയൻ കളക്ഷൻ ഇടുന്ന സമയത്തുള്ള തിരക്ക് ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്തതാണ്, കാരണം അത്രയും. അതുകൊണ്ടാണ് ഇന്നലെ ആ ഒരു വീഡിയോ മാത്രമായിട്ട് നമ്മൾ സ്കെഡ്യൂൾ ചെയ്ത് ഇട്ടത്. പക്ഷെ എന്നിട്ടും ഒത്തിരി പരാതികളൊക്കെ വന്നു, റിപ്ലൈ ലേറ്റ് ആയി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മനസ്സിലാക്കുക, അത്രത്തോളം ചാറ്റാണ് Anika Designs ഇന്നലെ വന്നത്. ഇന്ന് രാവിലെ കൊണ്ടാണ് ഞാനത് കംപ്ലീറ്റ് ചെയ്തത്, ഞങ്ങൾ എല്ലാവരും കൂടി കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞു തോന്നുന്നു, എനിക്ക് മൈഗ്രൈൻ ആയിരുന്നു, ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് തോന്നുന്നു അത്രയും സമയം ഫോണിലൊക്കെ നോക്കിയിട്ടായിരിക്കും. എന്തായാലും ഇന്നലെ ഞാൻ അനങ്ങിയിട്ടില്ല, എണീറ്റിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ടയർഡ്നെസ് നിങ്ങൾക്ക് തന്നെ കാണാനുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരോടും ഞാൻ എന്താ പറയുക, ഓപ്പണായിട്ട് പറയാൻ ക്ഷമിക്കുക. മനഃപൂർവ്വം ആരെയും നമ്മളെന്താ പ്രയോറിറ്റി ബേസ് ഓപ്പൺ ചെയ്തിട്ടേ ഇല്ല, ഉറപ്പാണ്. കൈ കിട്ടുന്നത് ഓപ്പൺ ചെയ്തു എന്നല്ലാതെ പ്രയോറിറ്റി ബേസ് നോക്കിയിട്ടേ ഇല്ല. അതുപോലെ തന്നെ എന്താ പറയുക, മനഃപൂർവ്വം ആരെയും ഒഴിവാക്കിയിട്ടുമില്ല. ഒരു കുറച്ച് പേർക്കെങ്കിലും കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഏകദേശം നൂറ്റിയാറ് നൂറ്റിയേഴ് പീസ് നമുക്ക് നാൽപ്പത്തി ഒൻപതിൻ്റെത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ബാക്കിയുള്ളതും അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നമുക്ക് അവൈലബിൾ ആയിരുന്നു, കൊടുക്കാൻ പറ്റി. പക്ഷെ നാൽപ്പത്തൊൻപതിൻ്റെ കളക്ഷൻസ് ഞാൻ ഈ പറഞ്ഞ പോലെ നൂറ്റിയാറോ നൂറ്റിയഞ്ചോ അത്ര പീസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടാണോ സെയിൽ ചെയ്തതെന്ന് നിങ്ങൾക്ക് ചോദിക്കാം. വിത്തൗട്ട് മാർജിനിൽ ഒരു പ്രോഫിറ്റും ഇല്ലാതെയാണ് ആ ഒരു റേറ്റിന് Anika Designs നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. പ്രോഫിറ്റ് മാത്രമല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നിങ്ങളതിൽ നഷ്ടം വരെ അഫോർഡ് ചെയ്യേണ്ടി വരുന്നത്. കാരണം ഒരു സാധനം നിങ്ങളൊന്ന് ഡി ടി ഡി സി വഴിയോ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴിയോ നിങ്ങൾക്ക് അയച്ചു നോക്കി അറിയാൻ പറ്റും. മിനിമം ചാർജ് നാൽപ്പത്തഞ്ച് രൂപ ഏറ്റവും കുറഞ്ഞ വെയിറ്റിന് വരും. അപ്പോൾ ആ സാധനം നമ്മളിനി ഷിപ്മെന്റിൽ നിങ്ങൾക്ക് അയച്ചും കൂടി തരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അനികയുടെ സൈഡിൽ നിന്ന് ചിന്തിച്ച് നോക്കുക, ഞങ്ങളെ മനസ്സിലാക്കാനൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും Anika Designs ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. ഇതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക, Anika Designs ടീമിനൊപ്പം നിൽക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക, മിസ് ചെയ്യരുത്. അത്രയും കിടിലൻ ഐറ്റം ആണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.